അസ്സലാമു അലൈക്കും സഹോദരങ്ങളെ, കൂരിക്കുഴി മഹൽ ഖത്തർ കമ്മിറ്റി KMQC ഖത്തറിലുള്ള 100-ൽ താഴെ വരുന്ന അംഗങ്ങളുടെ ഒരു കൂട്ടായ്മയാണ്. ആ കൂട്ടായ്മയിൽ തന്നെ ഭൂരിഭാഗം വരുന്ന ആളുകൾ ചേർന്ന് നിർമ്മിച്ച ഒരു കെട്ടിടമാണ് കൂരിക്കുഴി പള്ളി പരിസരത്ത്. ഈ കെട്ടിടം കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് കൂരിക്കുഴിയിലുള്ള നിർധനരായ, ഏറ്റവും അവകാശപ്പെട്ട നിർധനരായ ആളുകൾക്ക് ചികിത്സയ്ക്കും മരുന്നിനും സാമ്പത്തികമായിട്ട് സഹായിക്കാം എന്നുള്ള രീതിയിലാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സഹോദരന്മാരെ, ഞങ്ങളുടെ ഭാരവാഹികൾക്ക് വലിയൊരു സന്തോഷം നിറഞ്ഞ ദിനമാണ് നടന്നു പോകാൻ പോകുന്നത്. എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ.
ഇത് വെറും ഒരു കെട്ടിടമല്ല, ഇത് സദക്കയുടെയും ഐക്യത്തിന്റെയും സേവനത്തിന്റെയും അടയാളമാണ്. ഈ കെട്ടിടത്തിൽ നിന്ന് കിട്ടുന്ന വാടക വരുമാനം നമ്മുടെ നാട്ടിലെ ആവശ്യക്കാർക്ക് സഹായമായി മാറുകയും ചെയ്യും. ഖുർആനിൽ അള്ളാഹു പറയുന്നു, അള്ളാഹുവിന്റെ വഴിയിൽ നിങ്ങൾ ചെലവഴിക്കുന്ന ഏത് നന്മയും അവൻ അതിന്റെ പല മടങ്ങായി വർദ്ധിപ്പിക്കും. ഈ ആയത്തിലെ പോലെ ഈ പദ്ധതിയിലേക്ക് പിന്നിൽ പ്രവർത്തിച്ച ഓരോരുത്തരുടെയും പരിശ്രമം ഇൻഷാ അള്ളാഹ് വലിയ പ്രതിഫലമായി മാറും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ സ്വപ്ന പദ്ധതി KMQC ഖത്തറിന്റെ ബിൽഡിംഗ് ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. ഇതിനുവേണ്ടി പ്രവർത്തിച്ച എല്ലാ ആളുകൾക്കും അള്ളാഹു തക്കതായ അനുഗ്രഹം നൽകുമാറാകട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ എല്ലാവിധ ആശംസകളും.
അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ, നൗഫൽ ചന്ദ്രാപ്പിന്നിയാണ് ഖത്തറിൽ നിന്നുകൊണ്ട്. KMQC കൂരിക്കുഴി മഹല്ല് ഖത്തർ കമ്മിറ്റി നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്ന ഒരു സംഘടനയാണ്. നാട്ടിൽ ചികിത്സാ സഹായം, പെൻഷൻ വിതരണം തുടങ്ങിയ കാര്യങ്ങളുമായി മുന്നോട്ട് പോകുമ്പോഴാണ് കൊറോണ പൊട്ടിപ്പുറപ്പെട്ടത്. അതിന്റെ ഭാഗമായി ആ പ്രവർത്തനങ്ങൾ നിലച്ചപ്പോൾ അന്ന് തോന്നിയ ഒരു ആശയമാണ് ഒരു സ്ഥലമെടുത്ത് അതിലൊരു ബിൽഡിംഗ് ഉണ്ടാക്കി അതിന്റെ വരുമാനം മുഴുവൻ, ആ ബിൽഡിങ്ങിൽ നിന്ന് കിട്ടുന്ന വരുമാനം മുഴുവൻ കൂരിക്കുഴി മഹല്ലിലെ ജനങ്ങളുടെ ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുക എന്നത്. ആ സ്വപ്ന പദ്ധതിയുടെ പൂർത്തീകരണമാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, KMQC Koorikkuzhi മഹല്ല് ഖത്തർ കമ്മിറ്റി. നിങ്ങൾക്കറിയാം, അള്ളാഹുവിൽ നിന്നുള്ള പ്രതിഫലം മാത്രം കാംക്ഷിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു കൂട്ടമാണ്, നന്മയ്ക്കായിട്ടുള്ള ഒരു കൂട്ടമാണ് നമ്മുടെ ഈ കമ്മിറ്റി. എത്ര വലിയൊരു കാര്യമായിരുന്നാലും അതിൽ നന്മയാണോ ഉദ്ദേശിച്ചത്, അള്ളാഹുവിൻ്റെ പ്രതിഫലമാണോ ഉദ്ദേശിച്ചത്, അത് അള്ളാഹു നടത്തിത്തരും എന്നുള്ളതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് നമ്മുടെ ഈ സ്വപ്ന പദ്ധതി. അതിന് മുന്നിട്ടിറങ്ങിയ നമ്മുടെ എല്ലാ പ്രവർത്തകന്മാർക്കും അള്ളാഹുവിൽ നിന്നുള്ള തക്കതായ പ്രതിഫലം നൽകുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. ഈ വരുന്ന ഡിസംബർ 28-ന് നമ്മുടെ മഹത്തായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കപ്പെടുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും സാന്നിധ്യം പ്രതീക്ഷിച്ചുകൊള്ളുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വളരെയധികം സന്തോഷത്തിലാണ് ഞാൻ. കാരണം നമ്മുടെ അഭിമാന പദ്ധതിയായ കൂരിക്കുഴി മഹല്ല് കമ്മിറ്റിയുടെ ബിൽഡിംഗ് ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. അൽഹംദുലില്ലാ, വളരെയധികം ആഗ്രഹത്തോടുകൂടി അഭിമാനത്തോടുകൂടി നമ്മളത് നോക്കിക്കാണുകയാണ്. കൂരിക്കുഴി ഖത്തർ കമ്മിറ്റിയുടെ തുടക്കം മുതലുള്ള ഒരു തുടക്കക്കാരൻ എന്നുള്ള നിലക്ക് എനിക്ക് വളരെയധികം ചാരിതാർത്ഥ്യവും സന്തോഷവുമുണ്ട്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ റഫീഖ് കൂരിക്കുഴി നോർത്ത്. അൽഹംദുലില്ലാ, വളരെയധികം സന്തോഷം തോന്നുന്നു. കാരണം വർഷങ്ങൾക്ക് മുമ്പ് കൂരിക്കുഴി മഹല്ലിലെ വിവിധ പ്രദേശങ്ങളിലുള്ള ചെറുപ്പക്കാർ ദോഹ ഖത്തറിലുള്ള ബിസ്മില്ലാ പള്ളിയിൽ ഒരുമിച്ച് കൂടിക്കൊണ്ട് ഒരു കൂരിക്കുഴി മഹല്ലിലെ എല്ലാ ജനങ്ങളെയും, ഖത്തറിലുള്ള എല്ലാ ജനങ്ങളെയും ഉൾപ്പെടുത്തിക്കൊണ്ടൊരു നോമ്പ് തുറയും അതുപോലെ തന്നെ ഒരു കമ്മിറ്റി രൂപീകരണവും നടത്തുകയുണ്ടായി. അന്ന് മുതൽ ഇന്ന് വരെ എല്ലാ വർഷവും നല്ല രീതിയിൽ നോമ്പ് തുറ നടക്കുകയും അതുപോലെ തന്നെ വിവിധ സ്വാന്തന പ്രവർത്തനങ്ങളുമായി കൂരിക്കുഴി ഖത്തർ കമ്മിറ്റി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അസ്സലാമു അലൈക്കും. KMQC Kerala Koorikkuzhi മഹല്ല് ഖത്തർ കമ്മിറ്റി അതിൻ്റെ ജൈത്രയാത്ര 13 വർഷമായി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഉദ്ദേശം, KMQCയുടെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ, നാം രക്ഷപ്പെടുന്നതോടൊപ്പം നമ്മുടെ അയൽവാസികളെയും രക്ഷപ്പെടുത്തുക എന്ന ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് KMQC. കണ്ണില്ലാത്തവൻ്റെ കാഴ്ചയും കാതില്ലാത്തവൻ്റെ കേൾവിയും നടക്കാൻ കഴിയാത്തവൻ്റെ ഊന്നുവടിയും ദുർബലരുടെ മനവുമാകാനുള്ള പരിശ്രമങ്ങൾ എന്നും തുടർന്നുകൊണ്ടിരിക്കും എന്നറിയിക്കുകയാണ്. നമ്മൾ വലത് കൈ കൊടുക്കുന്നത് ഇടത് കൈ അറിയാത്ത രൂപത്തിലുള്ള പ്രവർത്തനങ്ങളാണ് KMQC നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു ഫോട്ടോ പോലും ഒരു പൊതുവേദിയിലും നമ്മൾ അത് പ്രദർശിപ്പിച്ചിട്ടില്ല. ഇതുവരെ കൊടുത്തതും ആദാനപ്രദമായ കാര്യങ്ങളിൽ എന്നും KMQC കർക്കശം നിലനിർത്തി പോന്നിട്ടുണ്ട്, രഹസ്യമായി സൂക്ഷിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആ പോയ കാലത്തിൻ്റെ പെരുമയ്ക്കൊപ്പം വിവേചനമില്ലാത്ത പുതിയ കാലത്തിൻ്റെ വരവേൽപ്പായി കൂടിയാണ് നമ്മളുടെ ഈ ഉദ്യമം തുടർന്നു കൊണ്ടിരിക്കുന്നത്. അതിന് വേണ്ടത് എല്ലാവരുടെയും മാനസികമായ സഹകരണമാണ്, ശാരീരികമായ സഹകരണമാണ്. അതെല്ലാം ഞങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകും. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.
പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ ഫൈസൽ ഷായി. KMQCയുടെ നീണ്ട 5 വർഷത്തെ പ്രവർത്തനത്തിന്റെ ഫലമായി നമ്മുടെ ബിൽഡിങ്ങിന്റെ പണി പൂർത്തിയായിരിക്കുന്നു. ഏറെ സന്തോഷവും അതിലുപരി അഭിമാനവും തോന്നുന്ന ഒരു നിമിഷമാണ് ഞങ്ങൾക്ക് ഡിസംബർ 28 എന്നത്. വർഷങ്ങളായി ഞങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന ചാരിറ്റി പ്രവർത്തനങ്ങൾ കൊറോണ എന്ന മഹാമാരി വന്നപ്പോൾ ചെയ്യാൻ പറ്റാതെയായി. അപ്പോൾ ഉദിച്ചു വന്ന ഒരു ആശയമായിരുന്നു ഒരു സ്ഥലമെടുക്കുക, അതിലൊരു ബിൽഡിംഗ് പണിയുക, അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം ഫുള്ളായിട്ട് ചാരിറ്റിക്ക് കൊടുക്കുക. ഇനി അതിനൊരു കമ്മിറ്റി രൂപീകരിക്കുകയും അതിന് എല്ലാവിധ സപ്പോർട്ടുകളായി കമ്മിറ്റി അംഗങ്ങളും വന്നതോടുകൂടി 5 വർഷത്തെ നീണ്ട 5 വർഷത്തെ പ്രവർത്തനത്തിന്റെയും കഠിനാധ്വാനത്തിന്റെയും ഫലമായി ഞങ്ങൾക്ക് ബിൽഡിങ്ങിന്റെ പണി പൂർത്തിയാക്കാൻ കഴിഞ്ഞിരിക്കുന്നു. നമ്മുടെ ഈ ബിൽഡിങ്ങിന്റെ പണിക്ക് വേണ്ടി സഹായിച്ച് സഹകരിച്ച എല്ലാ കമ്മിറ്റി അംഗങ്ങൾക്കും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു.
അസ്സലാമു അലൈക്കും. ഞാൻ അമീറാണ്. മാഷാ അല്ലാ, നമ്മളുടെ ബിൽഡിങ്ങിൻ്റെ പണിയെല്ലാം പൂർത്തീകരിച്ചു. ഇൻഷാ അല്ലാ അതിൻ്റെ ഉദ്ഘാടനത്തിലാണ് നമ്മളെല്ലാവരും. ഒരുപാട് സന്തോഷമുണ്ട് ഇതിലൊരു ഭാഗം ആകാൻ കഴിഞ്ഞതിൽ. ഒരുപാട് പ്രവർത്തകന്മാർ ഇതിൽ പ്രവർത്തിച്ചിട്ടുണ്ട്, ഒരുപാട് നേതൃത്വങ്ങൾ ഇതിനകത്ത് പ്രവർത്തിച്ചിട്ടുണ്ട്. മാഷാ അല്ലാ, എല്ലാവർക്കും അള്ളാഹുവിൻ്റെ വലിയൊരു അനുഗ്രഹം ഉണ്ടാവട്ടെ. നമ്മൾ ഈ ചെയ്തിട്ടുള്ളത് പാവപ്പെട്ടവർക്കൊരു കൈത്താങ്ങായിട്ടാണ്. അൽഹംദുലില്ലാ, ഇതിൻ്റെ പ്രവർത്തനം, ഇതിൻ്റെ ബാക്കിൽ പ്രവർത്തിച്ച എല്ലാവർക്കും അള്ളാഹു നൽകട്ടെ. ഓരോ വീട്ടുകാർക്കും നമ്മൾ ഒരു വിഷമ ഘട്ടത്തിലാണ് നമ്മൾ മെഡിസിനും അതേപോലെ തന്നെ അവർക്ക് വേണ്ടിയിട്ടുള്ളൊരു താങ്ങും തണലായി നിൽക്കുന്നത്.
കൂരിക്കുഴി മഹല്ല് ഖത്തർ കമ്മിറ്റിയുടെ ബിസിനസ് സെൻറ്ററും ഓഫീസും ഈ വരുന്ന 28-ന് ഉദ്ഘാടനം ചെയ്യുകയാണ്. ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ ചെയ്ത ഈ കൂട്ടായ്മ വിളക്കണഞ്ഞവരുടെ വീടുകളിൽ വിളക്കായും തളർന്നു പോയവർക്ക് കൈത്താങ്ങായും നല്ല രീതിയിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഭാഗവാക്കാവാൻ കഴിഞ്ഞതിൽ ഞാനും അഭിമാനിക്കുന്നു. എന്തായാലും ഇതിൻ്റെ പുറകിൽ പ്രവർത്തിച്ച എല്ലാവർക്കും അള്ളാഹു തക്കതായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നതോടൊപ്പം എല്ലാവിധ ആശംസകളും ഹൃദയത്തിൻ്റെ ഉള്ളറയിൽ തൊട്ട് നേർന്നുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
കൂരിക്കുഴി മഹല്ല് ഖത്തർ കമ്മിറ്റിയുടെ ഭാഗമാവാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷവാനാണ് ഞാനിന്ന്, അൽഹംദുലില്ലാ. കാരണം ഈ കമ്മിറ്റി തുടങ്ങിയ അന്ന് മുതൽ ഇന്ന് വരെ അൽഹംദുലില്ലാ ഒരുപാട് കൂരിക്കുഴിയിലുള്ള പാവങ്ങൾക്ക് തണലാവാനും ആശ്വാസമേകാനും ഈ കമ്മിറ്റിക്ക് കഴിഞ്ഞിട്ടുണ്ട്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കൂരിക്കുഴി മഹല്ല് ഖത്തർ കമ്മിറ്റിയുടെ അഭിമാനവും സ്വപ്നവുമായ ഒരു പ്രൊജക്റ്റ് ഉദ്ഘാടനം ചെയ്യപ്പെടുന്ന ഈ അവസരത്തിൽ എൻ്റെ എല്ലാവിധ ആശംസകളും സന്തോഷവും അറിയിക്കുന്നു.
വളരെ അനായാസമായി, വളരെ ഈസിയായി ഇത് പണി തീർക്കാൻ പറ്റുമെന്നാണ് ഞങ്ങൾ ആദ്യം കരുതിയിരുന്നത്. അതിനുശേഷം ആ സമയത്ത് തന്നെ കൊറോണ വരികയും അതിലൂടെ ഒരുപാട് ബിസിനസ്സുകൾ തകരുകയും അതിനോടനുബന്ധിച്ച് ഒരുപാട് പേരുടെ ജോലി നഷ്ടപ്പെടുകയും ചെയ്തു. ഒരുപാട് മെമ്പർ ഇതിൽ അംഗമായവരുടെ ജോലി നഷ്ടപ്പെടുകയും അവരുടെ ബിസിനസ്സുകൾ വളരെയധികം താഴ്ന്ന ലെവലിൽ പോവുകയും ചെയ്തു. അൽഹംദുലില്ലാ, അതെല്ലാം തരണം ചെയ്തുകൊണ്ട് ഇപ്പോൾ ഞങ്ങളിതിൻ്റെ പണി പൂർത്തിയാക്കി 28/12/2025 ഞങ്ങൾ ഈ ബിൽഡിങ്ങിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുകയാണ്. അൽഹംദുലില്ലാ, സന്തോഷം. അപ്പോൾ ഈ ബിൽഡിങ്ങിന് എല്ലാവിധ ആശംസകളും എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും സഹോദരങ്ങളെ, കൂരിക്കുഴി മഹല്ല് ഖത്തർ കമ്മിറ്റിയുടെ 5 വർഷത്തെ പരിശ്രമത്തിൻ്റെ ഫലമായി കൂരിക്കുഴി പള്ളി പരിസരത്ത് ഒരു ബിൽഡിങ് വന്നിരിക്കുകയാണ്. ഈ ബിൽഡിങ് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് കൂരിക്കുഴി മഹല്ലിലുള്ള ഏറ്റവും അർഹരായ പാവപ്പെട്ട ആളുകൾക്ക് കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുക എന്ന ഉദ്ദേശത്തിലാണ്. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ഖത്തർ കമ്മിറ്റിയിലെ എല്ലാ അംഗങ്ങൾക്കും അള്ളാഹുവിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു.
KMQC കഴിഞ്ഞ 13 വർഷമായിട്ട് ഇവിടെ കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്തു വരികയാണ്. അതിൻ്റെ ഇടയിൽ 2020 വർഷത്ത് 2020-ൽ ഒരു കൊറോണ വരികയും കുറേ മെമ്പേഴ്സിന് അവരുടെ ജോലി നഷ്ടപ്പെടുകയും ചെയ്തപ്പോൾ ഇത് ഈ കാരുണ്യ പ്രവർത്തനങ്ങൾ നിലച്ചു പോകുമോ എന്നുള്ളൊരു ആശങ്കയുണ്ടായി. അതിൽ നിന്നാണ് പുതിയൊരു ആശയമായിട്ട് ഞങ്ങളിങ്ങനൊരു ബിൽഡിങ് പണിയുകയും സ്ഥിരമായി അതിലുള്ള വരുമാനം ഈ കൂരിക്കുഴി ചുറ്റുവട്ടത്തുള്ള പാവപ്പെട്ട ആളുകളെ സ്ഥിരമായി സഹായിക്കാനുള്ളൊരു ആശയമായി ഞങ്ങൾ കൊണ്ടുവന്നത്.
റബ്ബിൻ്റെ അതിയായ അനുഗ്രഹം കൊണ്ട് ഒരുപാട് പേരുടെ ഏറെ നാളത്തെ കഠിനാധ്വാനം കൊണ്ട് മാത്രമാണ് നമുക്ക് പൂർത്തിയാക്കാൻ കഴിഞ്ഞത്. കൂരിക്കുഴിക്കാരല്ലാത്ത ഒരുപാട് പ്രവാസി സുഹൃത്തുക്കൾ, സ്വദേശികൾ ശാരീരികവും മാനസികവും സാമ്പത്തികവുമായി നമ്മളെ സഹായിച്ചിട്ടുണ്ട്. നിരാലംബരായ കൂരിക്കുഴി നിവാസികൾക്ക് ഖിയാമത്ത് നാൾ വരെയും ഇതിൻ്റെ സ്വാന്തന സ്പർശം കിട്ടാൻ റബ്ബിൻ്റെ അനുഗ്രഹമുണ്ടാവട്ടെ.
അസ്സലാമു അലൈക്കും. ഖത്തറിലെ കൂരിക്കുഴി മഹല്ല് നിവാസികളുടെ ഒരു വാട്സപ്പ് കൂട്ടായ്മ എന്ന നിലയിലാണ് KMQC Qatar എന്ന ഒരു കമ്മിറ്റി നിലവിൽ വന്നത്. തുടക്കം മുതൽ തന്നെ ഈ കമ്മിറ്റിയുടെ ഒരു അജണ്ട എന്നാൽ നാട്ടിലുള്ള കാരുണ്യ പ്രവർത്തനങ്ങളിൽ ഇടപെടുക എന്നതാണ്. അന്നു മുതൽ ഇന്ന് വരെ നാട്ടിലുള്ള പാവപ്പെട്ടവരായ ആളുകളെയും അവരുടെ മെഡിക്കൽ സഹായങ്ങൾക്ക്, ആംബുലൻസ് സർവീസിൻ്റെ സഹായങ്ങൾക്ക്, അതേപോലെ ആരും തുണയില്ലാത്ത പാവപ്പെട്ട കുടുംബങ്ങൾക്ക് പെൻഷൻ എന്ന നിലയിലും ഞങ്ങളുടെ ഈ കമ്മിറ്റി എല്ലാ മാസവും സഹായങ്ങൾ നൽകി തുടർന്നു പോന്നിരുന്നതാണ്. ഇനിയും ദീർഘകാലത്തേക്ക് ഈ സഹായങ്ങൾ നമ്മുടെ നാട്ടിലുള്ള പാവപ്പെട്ട കുടുംബങ്ങളിലേക്ക് എത്തിക്കുക എന്ന ഒരു ലക്ഷ്യത്തോടെയാണ് ഞങ്ങൾ ഈ ബിൽഡിങ്ങിൻ്റെ പണി തുടങ്ങിയത്. കഴിഞ്ഞ 5 വർഷമായി ഈ ബിൽഡിംഗ് പണിയുടെ പുറകിലായിരുന്നു ഞങ്ങൾ. ഇപ്പോൾ ഈ ബിൽഡിംഗ് പണി പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കൂരിക്കുഴി മഹല്ല് ഖത്തർ കമ്മിറ്റി ഈ ബിൽഡിങ് ഏകദേശം 4000 സ്ക്വയർ ഫീറ്റിന് താഴെ ഉള്ളൊരു ബിൽഡിംഗാണ്. ചാരിറ്റിക്ക് വേണ്ടി മാത്രം, ചാരിറ്റിക്ക് വേണ്ടി ഈ ബിൽഡിങ്ങിൽ നിന്ന് കിട്ടുന്ന തുക ചാരിറ്റിക്ക് വേണ്ടി മാത്രം വിനിയോഗിക്കുന്ന ഒരു സംരംഭം എൻ്റെ അറിവിൽ എനിക്ക് ഇല്ല. ഇത് ഏകദേശം ground floor, second floor, first floor, second floor, ഈ മൂന്ന് നിലകളായിട്ട് ഏകദേശം 4000 സ്ക്വയർ ഫീറ്റിൽ താഴെയാണ് ഈ ബിൽഡിംഗ് സ്ഥിതി ചെയ്യുന്നത്. കൂരിക്കുഴി ഇതിലത്തെ മുഴുവൻ വരുമാനവും ചാരിറ്റിക്ക് വേണ്ടി കൊടുക്കുവാനാണ് ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഈ ഒരു കമ്മിറ്റി മെമ്പർ എന്ന നിലയിൽ ഒരുപാട് അഭിമാനം കൊള്ളുന്ന നിമിഷവും എല്ലാവിധ ഇതിനുവേണ്ടി പ്രയത്നിച്ച ഞങ്ങൾ ഖത്തർ കമ്മിറ്റിയിലെ എല്ലാ ആളുകൾക്കും പടച്ചവൻ അർഹമായ പ്രതിഫലം നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി ഞാൻ ദുആ ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
KMQCയെ സംബന്ധിച്ചിടത്തോളം നമ്മളുടെ ഏറെ അഭിമാന സ്തംഭമായ ബിൽഡിംഗാണിത്. ഈ ബിൽഡിങ്ങിൻ്റെ മഹത്തായ ഉദ്ഘാടനത്തിലേക്ക് എത്തിച്ചേരുന്ന എല്ലാ KMQC അംഗങ്ങൾക്കും എല്ലാ കൂരിക്കുഴി നിവാസികൾക്കും ആശംസകൾ അർപ്പിക്കുകയും.
നമ്മുടെ KMQCയുടെ ഏതാനും പ്രവർത്തകരുടെ വളരെ വലിയ പരിശ്രമത്തിൻ്റെ ഫലമായി പൂവണിയുന്ന ഈ സാക്ഷാത്കാരത്തിന് ഇരട്ടി മധുരമാണ്. കാരണം എന്തെന്നാൽ നാം ഉദ്ദേശിക്കുന്നത് ഇതിൽ നിന്നും ലഭിക്കുന്നതെന്തോ അത് നമ്മുടെ നാട്ടുകാരായ അശരണരായ സാധുക്കളെ സഹായിക്കുക എന്നതാണ്.
ഞാൻ കയ്പമംഗലക്കാരനല്ല, എന്നിരുന്നാലും ഈ സംഘടനയുടെ പ്രവർത്തനങ്ങൾ 10 വർഷമായിട്ട് എനിക്കറിയാം. വളരെ നല്ല പ്രവർത്തനമാണ് അവർ കാഴ്ചവെക്കുന്നത്. ഇതിലും കൂടുതൽ പ്രവർത്തിക്കാൻ പടച്ചവൻ അവർക്ക് എല്ലാവർക്കും തൗഫീക്ക് നൽകട്ടെ.
നമ്മുടെ KMQC Qatar കമ്മിറ്റിയുടെ ഒരുപാട് പ്രയത്നവും സഹകരണവും പ്രാർത്ഥനയും കൊണ്ട് സഫലമായ പുതിയ ബിൽഡിങ്ങിൻ്റെ ഉദ്ഘാടനം, ആ മഹത്തായ കർമ്മത്തിന് എൻ്റെ എല്ലാവിധ ആശംസകളും.
അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ടവരെ, ഞാൻ ഷമീൽ, കൂരിക്കുഴി മഹൽ ഖത്തർ കമ്മിറ്റിയുടെ അംഗമാണ്. നമ്മൾ ഖത്തറിൽ ജോലി ചെയ്യുമ്പോഴും നമ്മുടെ നാടായ കൂരിക്കുഴിയുടെ ജനങ്ങളുടെ നന്മക്കായി ഒരുമിച്ച് ചിന്തിച്ച് ഒരുപാട് പേരുടെ അധ്വാനത്തിലൂടെ ഒരുങ്ങിയ ഈ കെട്ടിടം.
വർഷങ്ങൾക്ക് മുമ്പ് കൂരിക്കുഴി മഹല്ല് ഖത്തർ കൂട്ടായ്മ ഒരു ഗ്രൂപ്പ് തുടങ്ങി. ആ ഗ്രൂപ്പിൽ നിന്നും പാവപ്പെട്ടവരെ സഹായിക്കുന്നതിന് വേണ്ടി അവർ പ്രവർത്തിച്ചു. ആ പ്രവർത്തനം മുമ്പോട്ട് പോകുന്നതിന് വേണ്ടി അവർ ഒരു പ്രൊജക്റ്റ് അവതരിപ്പിക്കുകയും ആ പ്രൊജക്റ്റിന് വേണ്ടി അവർ പ്രവർത്തിക്കുകയും ചെയ്തു. ഇൻഷാ അല്ലാഹ് ആ പ്രവർത്തനം വിജയകരമായി പൂർത്തിയാക്കി. ഇതിനുവേണ്ടി പ്രവർത്തിച്ച എല്ലാവർക്കും, ഇതിനുവേണ്ടി സഹായിച്ച എല്ലാവർക്കും അള്ളാഹു അവരെ അനുഗ്രഹിക്കുമാറാവട്ടെ.
അസ്സലാമു അലൈക്കും. KMQC business സെന്ററും ഓഫീസും വളരെയേറെ മഹത്തരവും ജീവകാരുണ്യപരവുമായ ഒരു സംരംഭമാണ്. വർഷങ്ങൾക്ക് മുമ്പ് ദാരിദ്ര്യവും കഷ്ടപ്പാടും സഹിക്കവയ്യാതെ പുതിയൊരു ജീവിതം തേടി കടൽ കടന്നു പോയ ഒട്ടേറെ പേര് നമ്മുടെ നാട്ടിലുണ്ട്.
ഒരുപാട് കഷ്ടപ്പാട് സഹിച്ചവർ മരുഭൂമിയിൽ ചോര നീരാക്കി അധ്വാനിച്ച് പച്ചപ്പിന്റെ കരവയിൽ പറ്റിയപ്പോൾ സ്വന്തം നാട്ടിൽ യാതനകൾ അനുഭവിക്കുന്ന സഹജീവികളെ ഓർത്ത് അവർക്ക് വേണ്ടി, അവരുടെ ജീവന് വേണ്ടി തങ്ങളുടെ അധ്വാനത്തിന്റെ ഒരംശം അവർക്ക് വേണ്ടി നീക്കിവെക്കുകയും അവരെ സഹായിക്കുന്നതിന് വേണ്ടിയാണ് കൂരിക്കുഴി മഹല്ല് ഖത്തർ കമ്മിറ്റി രൂപീകരിക്കുകയുണ്ടായത്.